കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 14-ാമത് കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം തയ്യാറാക്കിയ പോസ്റ്റർ പുറത്തിറക്കി. സാഹിത്യകാരനും സംവിധായകനുമായ പ്രൊഫസർ എം.എ. റഹ്മാൻ പോസ്റ്റർ പ്രകാശനം ചെയ്തു. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 14-ാമത് കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം തയ്യാറാക്കിയ പോസ്റ്റർ പുറത്തിറക്കി. സാഹിത്യകാരനും സംവിധായകനുമായ പ്രൊഫസർ എം.എ. റഹ്മാൻ പോസ്റ്റർ പ്രകാശനം ചെയ്തു. സംഘാടക സമിതി chairman M Lohithakshan, publicity committee chairman V V Manoj Kumar എന്നിവർ ചേർന്ന് ആദ്യപ്രതി ഏറ്റുവാങ്ങി.
എടുക്കുന്ന ഓരോ സംഗതികളും, മനുഷ്യ സമൂഹത്തിൽ ചെയ്യുന്ന സേവനങ്ങളും, നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ചെയ്ത കാര്യങ്ങളെല്ലാം അപ്പോഴപ്പോഴറിയുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഇങ്ങനെ ഒരു വാർഷികത്തിന് ഇത് ആളുകളുടെ മുമ്പിൽ ഇത് പ്രകടിപ്പിക്കുവാനുള്ള ഒരവസരം ഉണ്ടാക്കി തന്നതിനുള്ള നന്ദി ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട്.
പ്രൊഫസർ എം.എ. റഹ്മാന്റെ ഉദുമയിലെ വസതിയിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങിൽ കെസിസിഎൽ ഡയറക്ടർ അബ്ദുല്ല കുഞ്ഞി, പബ്ലിസിറ്റി കമ്മിറ്റി കൺവീനർ P Prakash, K V. Sreekumar എന്നിവരും സംബന്ധിച്ചു. News bureau, Kasaragod.